ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാരും കേന്ദ്ര സർക്കാരും പലതരത്തിലുള്ള പദ്ധതികളും ആനുകൂല്യങ്ങളും നമ്മൾക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. അല്ലെങ്കിൽ പലതരത്തിലുള്ള പദ്ധതികളും ആനുകൂല്യങ്ങളുമൊക്കെ നമ്മൾ അറിയാതെ പോകുന്നുണ്ട്. പലതരത്തിലുള്ള ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ടും അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങുന്നതിനായിട്ടും മൂലധനമായിട്ടും അല്ലെങ്കിൽ നമ്മുടെ പലതരത്തിലുള്ള വായ്പാ പദ്ധതികൾ, അതായത് വീടുണ്ടാക്കാൻ, അങ്ങനെയുള്ള പലതരത്തിലുള്ള പദ്ധതികളും കാര്യങ്ങളും സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് സർക്കാരും കേന്ദ്ര സർക്കാരും നടപ്പിലാക്കുന്നുണ്ട്. അങ്ങനെയുള്ള വീഡിയോകളും നമുക്ക് അറിയുന്ന പുതിയ അപ്ഡേറ്റ്സുകളുമൊക്കെയാണ് ഈ ഒരു ചാനലിലൂടെ ഞങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ തൊഴിലവസരങ്ങളുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ ഈ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമ്മൾ ഈ ഒരു ചാനലിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫ്രീ ആയിട്ട് കേന്ദ്ര സർക്കാർ നൽകുന്ന കോഴി വളർത്തലിന് ആവശ്യമായിട്ട് നൽകുന്ന കുറച്ച് ക്യാഷിനെ കുറിച്ചിട്ടാണ്. അപ്പം ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് തൊഴിലുറപ്പ് കാർഡുള്ള ആർക്കും തന്നെ ഈ ഒരു പദ്ധതിയിലൂടെ കോഴി വളർത്തുന്നതിന് ആവശ്യമായിട്ടുള്ള തുക നമുക്ക് വാങ്ങാൻ സാധിക്കും. അതിന് കുറച്ച് മാനദണ്ഡങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. ഞാനത് സൂചിപ്പിച്ചതുപോലെ തന്നെ തൊഴിലുറപ്പ് കാർഡ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് ഓഫീസറുമായി ബന്ധപ്പെട്ട് കൃത്യമായ സമയത്ത് കൃത്യമായ രേഖകളെല്ലാം സമർപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു തുക ലഭിക്കുന്നതായിരിക്കും. ഏകദേശം 40,000 രൂപയോളം അടുത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് തിരിച്ചടയ്ക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ടത് കാര്യം. കാരണം ഇത് നമുക്ക് തിരിച്ചടയ്ക്കേണ്ട കാര്യമില്ല. സാധാരണക്കാർക്ക് പലതരത്തിലുള്ള ആസ്തി ഉണ്ടാക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള പദ്ധതികൾ വരുന്നത്. ഇതേപോലെ തന്നെ കാലിത്തൊഴുത്തിനും അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും ഈ ഒരു പദ്ധതിയിലൂടെ നിങ്ങൾക്ക് തുക ലഭിക്കുന്നതായിരിക്കും. അപ്പം ഇതേപോലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.